ആദ്യമായി സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികൾ വാവിട്ട് കരയുന്നത് നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. എന്നാൽ തന്റെ വിദ്യാർത്ഥിയെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന അധ്യാപികയുടെ ദൃശ്യങ്ങൾ ആണിത്. മുണ്ടക്കയം മുരിക്കുംവയൽ ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടന്ന കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് തല പ്രവേശനോത്സവ സമ്മേളനത്തിലായിരുന്നു ആരുടെയും കരളലിയിപ്പിക്കുന്ന കാഴ്ച. സ്വാഗതം പറയുവാനായി എഴുന്നേറ്റ പ്രധാന അധ്യാപിക രാജമ്മ TR ആണ് തന്റെ സ്കൂളിൽ പഠിച്ചിരുന്ന കൊച്ചുകുഞ്ഞ് അസുഖം ബാധിച്ച് ചികിത്സയിലാണെന്നും അവനെ ഇന്ന് കാണുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തോടെ ആദ്യം വിതുമ്പിയത്. പിന്നീട് കുട്ടികൾക്ക് ഇടയിൽ അവൻ ഇരിക്കുന്നത് കണ്ടപ്പോൾ ടീച്ചറിന്റെ സന്തോഷം അണപൊട്ടി. പറഞ്ഞു തീർക്കുവാനാകാത്ത വാക്കുകളോടെ അവർ സ്റ്റേജിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു.
രക്ഷിതാക്കളെയും കാണാൻ പറ്റിയില്ല. ഇപ്പോഴൊക്കെ കണ്ടത് ഞാൻ അവരെ ഇടയ്ക്ക് വിളിച്ചിരുന്നു, പക്ഷെ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ല. പിന്നെ ഞാൻ എങ്ങും ചേർത്തില്ല. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമുക്ക് അത് അവരോടൊപ്പം കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അവരാരാണ് എന്താണെന്ന്. നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് എന്താണെന്ന്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞുമക്കൾ എന്നും പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ മക്കൾക്ക് ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, അവരുടെ വീടുകളിലും ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ, സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ്. കാരണം ഞാൻ അവനെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തപ്പോ ഒരു സങ്കടം. ഇപ്പൊ ഞാനിവിടെ വന്ന് നിന്നപ്പോഴാണ് അവനവിടെ നിൽക്കുന്നത് കണ്ടത്. അവനെക്കുറിച്ച് ഞങ്ങൾ എല്ലാവർക്കും എല്ലാ പ്രതീക്ഷകളും അറ്റുപോയ സന്ദർഭത്തിൽ ദൈവമാണ് അവനെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇപ്പം അവനിവിടെ കടന്നു ഇന്ന് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇപ്പോൾ അവൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ എനിക്ക് അടക്കാനാവാത്തൊരു സന്തോഷമുണ്ട്.
പൊന്നുമോനെ, നിന്നെ ഒന്ന് കാണുവാൻ പറ്റിയല്ലോ. ഈ കുട്ടികളാണ് എനിക്ക് എല്ലാം. ഞാൻ ദൈവത്തോട് എൻ്റെ സ്കൂളിലെ കുട്ടികളെക്കുറിച്ച് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഈ കുട്ടികൾക്ക് നല്ലത് വന്നാൽ എൻ്റെ മക്കൾക്കും നല്ലത് വരും. അധ്യാപികയുടെ ഹൃദയസ്പർശിയായ വാക്കുകളിൽ ഒരു അമ്മയുടെ വാത്സല്യവും തുളുമ്പിയിരുന്നു.